ഒരിക്കൽ സമ്പൽ സമൃദ്ധിയുടെ ഈറ്റില്ലമായിരുന്ന ഒരു തമിഴ് ഗ്രാമം ഇന്ന് തീർത്തും ഒരു പ്രേതഗ്രാമമാണ്. അവിടെ ഒറ്റ മനുഷ്യരില്ല. പണ്ടൊരിക്കൽ മനുഷ്യൻ താമസിച്ചു എന്നതിന്റെ ഓർമ്മകൾ പേറുന്ന ചില അടയാളങ്ങൾ മാത്രമാണ് കാലാന്തരത്തിലും അവിടെ അവശേഷിക്കുന്നത്. ഈ ഗ്രാമത്തിലെ അവസാനത്തെ മനുഷ്യരും അവിടെ നിന്ന് യാത്രയായിരിക്കുന്നു. തൂത്തുക്കുടി ജില്ലയിലെ meenakshipuram എന്ന പ്രേതഗ്രാമത്തിന് ഒരു പ്രതാപകാലത്തിന്റെ കൂടി കഥ പറയാനുണ്ട്. ഇന്ന് പറയുന്നത് ആ ഗ്രാമത്തിന്റെ കഥയാണ്. അവിടുത്തെ കന്ദസ്വാമിയുടെ ജീവിതവുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്ന ആ കഥ. തൂത്തുക്കുടി ജില്ലയിലെ meenakshipuram എന്ന കുഞ്ഞു ഗ്രാമം. ഒരിക്കൽ മനുഷ്യരാലും കന്നുകാലികളാലും കൃഷിയിടങ്ങളാലും സമ്പന്നമായ ആ ഗ്രാമത്തിലെ വഴികൾ ഇന്ന് വിജനമാണ്. വർഷങ്ങൾക്ക് മുൻപ് ആ നാട്ടുവീഥികളിൽ പശുക്കളെ മേച്ച് ആളുകൾ നടക്കുമായിരുന്നു. നിലം പൊത്താറായ കുടിലുകളിൽ മനുഷ്യർ സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. സ്ത്രീകൾ അടുക്കളയിൽ പാചകം ചെയ്തിരുന്നു. കുട്ടികൾ സമീപത്തെ സ്കൂളിൽ പഠിച്ചിരുന്നു. എന്നാൽ ഇന്നതൊരു ശ്മശാനമാണ്, പ്രേതഗ്രാമം. അവിടെ താമസിച്ചിരുന്ന അവസാനത്തെ മനുഷ്യനും അവിടെ നിന്നും യാത്രയായിരിക്കുന്നു. തിരിച്ചു വരാത്തത്ര ദൂരത്തേക്കാണ് ഏകാന്തവാസം അവസാനിപ്പിച്ച് അദ്ദേഹം യാത്രയായത്. കഴിഞ്ഞ ദിവസമാണ് ആ വാർത്തയെ പത്രമാധ്യമങ്ങൾ ലോകത്തിലേക്ക് എത്തിച്ചത്. മീനാക്ഷിപുരത്തിന്റെ സർവാധികാരനായ ആ 75-കാരൻ ഒടുവിൽ ആ ഗ്രാമത്തെ വീണ്ടെടുക്കാനാകാത്തത്ര ശൂന്യതയിലേക്ക് തള്ളിവിട്ടാണ് കടന്നുപോയത്. പക്ഷേ അദ്ദേഹത്തെ യാത്രയയക്കാനായി ആ നാട്ടുവഴികളിലേക്ക് പഴയ ഗ്രാമവാസികളെത്തി. ഗ്രാമത്തിന്റെ കാവൽക്കാരന്റെ ചലനമറ്റ ശരീരത്തെ വഹിച്ച് അവർ ഒരിക്കൽ കൂടി ആ വീതിയിലൂടെ നടന്നു. തമിഴരുടെ പതിവ് മരണാനന്തര ക്രിയകൾ പോലെ വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ അവർ അദ്ദേഹത്തിന്റെ ചലനമറ്റ ശരീരത്തെ മണ്ണോട് ചേർത്തു. കുറേ വർഷങ്ങളായി ഉറങ്ങിക്കിടന്ന ആ ഗ്രാമം അന്ന് ഉണർന്നിരുന്നു, പതിവിൽ നിന്നും വ്യത്യസ്തമായി. മീനാക്ഷിപുരത്തിന്റെ ഉടയോൻ ഇല്ലാത്ത ആ രാത്രി. ഇനി മീനാക്ഷിപുരത്തെ പകലുകളും രാത്രികളും ആർക്ക് വേണ്ടിയാണ് മിഴി തുറക്കുക? അവിടെ തളം കെട്ടി നിൽക്കുന്നത് ശൂന്യത മാത്രമാണ്. നിലം പൊത്താറായ വീടുകളും മനുഷ്യവാസമുണ്ടായിരുന്നുവെന്ന് വിളിച്ചോതുന്ന പാതകളും വെള്ളത്തിന്റെ തണുപ്പറിയാത്ത ഭൂമിയും ഇനി ഒറ്റയ്ക്കാണ്. ഇത്രനാളും അവരോട് സംവദിച്ച ഏക മനുഷ്യനും ഭൂതകാലത്തിന്റെ കുളിരോർമ്മകളിലേക്ക് വിടവാങ്ങിയിരിക്കുന്നു. തൂത്തുക്കുടി ജില്ലയിലെ മീനാക്ഷിപുരത്ത് ജീവിച്ചിരുന്ന അവസാനത്തെ മനുഷ്യന്റെ ശ്വാസം നിലച്ചതോടെ കഥകൾ ഉറങ്ങുന്ന ആ കുഞ്ഞു ഗ്രാമത്തിന്റെ ശ്വാസവും നിലച്ചിരിക്കുകയാണ്. ഇവിടെ ഏകനായി താമസിച്ച 75-കാരനായ കന്ദസ്വാമി നായ്ക്കരുടെ മരണമാണ് മീനാക്ഷിപുരത്തെ കണ്ണീരിലാഴ്ത്തി ഏകയാക്കിയത്. ഇനി അവൾ ഒറ്റയ്ക്കാണ്. പക്ഷേ കന്ദസ്വാമി നായ്ക്കരെ കാണാൻ നിരവധി ആളുകൾ വീണ്ടും ഗ്രാമത്തിലേക്കെത്തി. ഒരിക്കൽ ഗ്രാമത്തെ വിട്ടുപിരിഞ്ഞവർ പിന്നെയും സ്വന്തം തറവാട്ടിലെത്തിയതുപോലെ. പക്ഷേ അവർക്കാർക്കും സന്തോഷമോ ഉല്ലാസമോ ഇല്ല. പ്രകൃതിയും ഗ്രാമവും പേറുന്നത് ദുഃഖം മാത്രമാണ്. വർഷങ്ങൾക്ക് മുൻപ് ഗ്രാമം വിട്ടുപോയവരൊക്കെ അവിടെ എത്തിയത് കന്ദസ്വാമി നായ്ക്കരുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനായിരുന്നു. കന്ദസ്വാമിയുടെ ആഗ്രഹപ്രകാരം മീനാക്ഷിപുരത്തെ മണ്ണിൽ സംസ്കരിച്ച് അവരൊക്കെ മടങ്ങിപ്പോയി.
അതോടെ ശൂന്യമായ മീനാക്ഷിപുരത്തിന് ഒരു പുതിയ പേരുകൂടി കിട്ടി, ആളില്ലാ ഗ്രാമം. തൂത്തുക്കുടി സെക്കരക്കുടി പഞ്ചായത്തിലെ meenakshipuram വിജനമായിട്ട് വർഷങ്ങളായി. 2001 സെൻസസ് പ്രകാരം 1296 പേർ അവിടെ താമസമുണ്ടായിരുന്നു. എന്നാൽ കടുത്ത ജലക്ഷാമം ഗ്രാമവാസികളുടെ ജീവിതം ദുസ്സഹമാക്കി. അത്രനാളും ഫലഭൂഷ്ടമായിരുന്ന വയലുകൾ തരിശായി. കുടിവെള്ളത്തിനായി 4-5 കിലോമീറ്ററുകൾ യാത്ര ചെയ്യേണ്ട ദുരവസ്ഥയുണ്ടായി. രാവിലെ വീട്ടിൽ നിന്നും സ്ത്രീകൾ വെള്ളത്തിനായി കിലോമീറ്ററുകൾ യാത്ര ചെയ്തു. പ്രതീക്ഷയുടെ മഴക്കാറുകൾ പക്ഷേ മീനാക്ഷിപുരത്തിന്റെ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടതേയില്ല. ജീവിതം അത്യന്തം ദുരിതപൂർണമായതോടെ ഗ്രാമവാസികൾ കയ്യിലുള്ളത് പൊതിഞ്ഞു കെട്ടി കൂട്ടപലായനം നടത്തി. അയൽവാസികളും ബന്ധുക്കളും അടക്കം എല്ലാവരും യാത്രയാകുന്നത് കണ്ടിട്ടും കന്ദസ്വാമി നായ്ക്കർ പോകാൻ കൂട്ടാക്കിയതേയില്ല. ഓരോ ദിവസം തോറും ഗ്രാമത്തിലെ ജനങ്ങൾ ആ മണ്ണ് വിട്ട് യാത്രയാകാൻ തുടങ്ങി. അപ്പോഴും കന്ദസ്വാമി നായ്ക്കർ അവിടെ തന്നെ ഉറച്ചു നിന്നു. ഗ്രാമം വിട്ടുപോയ പ്രിയപ്പെട്ടവർ തിരികെ ആ മണ്ണിലേക്ക് തന്നെ തിരിച്ചു വരുമെന്നും ഗ്രാമത്തിൽ വീണ്ടും കുട്ടികളുടെ കളിച്ചിരികൾ ഉയർന്നു കേൾക്കുന്ന ഒരു കാലം വരുമെന്നും അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. അദ്ദേഹത്തിന്റെ വിശ്വാസത്തിനോടൊപ്പം കുറെ കാലം ഭാര്യയും മക്കളും ചേർന്നു തന്നെ നിന്നു. പക്ഷേ അവരുടെ പ്രതീക്ഷകൾ അസ്തമിച്ചു തുടങ്ങിയതോടെ അവർ അദ്ദേഹത്തിനോട് ഇവിടെ നിൽക്കാനാകില്ലെന്ന് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ജീവിതം നരകതുല്യമായപ്പോൾ അവരും പുതിയ ഇടങ്ങളിലേക്ക് ചേക്കേറി. പോകേണ്ടവർക്ക് പോകാം, പക്ഷേ ഞാൻ വരില്ലെന്ന തീരുമാനത്തിൽ നിന്ന് ഒരിഞ്ച് പുറകിലോട്ട് പോകാൻ അദ്ദേഹം കൂട്ടാക്കിയതേയില്ല. അന്നു തുടങ്ങിയതാണ് കന്ദസ്വാമിയുടെ ഏകാന്തവാസം. 10 വർഷത്തിലധികം അദ്ദേഹം സ്വയം ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചു. ഇടയ്ക്ക് മക്കൾ കാണാൻ വരും. ചിലപ്പോൾ മക്കളുടെ വീട്ടിലേക്ക് പോകും. കൊച്ചുമക്കളെ കണ്ട് തിരികെ എത്തും. ആ ഗ്രാമത്തിന്റെ വഴികളിലൂടെ അദ്ദേഹം വെറുതെ നടന്നു നോക്കും. നനവില്ലാത്ത ആ ഭൂമി അല്പം കിളച്ചു നോക്കും. അങ്ങനെ 10 വർഷങ്ങൾ ആ ഗ്രാമത്തിന്റെ ഉടയോനായി കന്ദസ്വാമി അവിടെ തന്നെ കഴിഞ്ഞു. പ്രായത്തിന്റെ അവശതകൾ അലട്ടി തുടങ്ങിയപ്പോഴും കുട്ടികൾ അദ്ദേഹത്തെ തിരികെ വിളിച്ചു. പക്ഷെ അദ്ദേഹം അതിന് തയ്യാറായതേയില്ല. കഴിഞ്ഞ ദിവസം സമീപ ഗ്രാമത്തിൽ നിന്നുള്ള ഒരു വ്യക്തി ഇവിടെ എത്തിയപ്പോഴാണ് കന്ദസ്വാമിയെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. അദ്ദേഹം ഉടനെ അടുത്തുള്ള ഗ്രാമത്തിൽ ചെന്ന് വിവരമറിയിച്ച് കന്ദസ്വാമിയെ ഡോക്ടറുടെ അടുത്തെത്തിച്ചു. പക്ഷെ അപ്പോഴേക്കും ആ വൃദ്ധ ശരീരത്തിലേക്ക് തണുപ്പ് അരിച്ചു കയറിയിരുന്നു. ഡോക്ടറാണ് അദ്ദേഹം മീനാക്ഷിപുരത്തെ ഒറ്റയ്ക്കാക്കി യാത്രയായെന്ന് തുറന്നു പറഞ്ഞത്. അതോടെ meenakshipuram ഗ്രാമത്തിന്റെ ശ്വാസവും എന്നേക്കുമായി നിലയ്ക്കുകയായിരുന്നു. പ്രേതനഗരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.